അന്യായമാ വാപ്പാരെ. ഇതുപോലെ തന്നെയാ തിരിച്ചും എത്ര എത്ര സ്വാലിഹത്തായ പെൺമക്കളുണ്ടെന്നറിയോ? പർദ്ദ ധരിച്ച് അന്യപുരുഷന്മാർക്കിടയിൽ മുഖം പോലും കാണിക്കാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ. കിട്ടിയതാവട്ടെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരൻ. അവൻ എന്തു വേണം? അവൾ ഇടക്കിടക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യണം, മുടി കൂന്തല് പോലെ കൂർത്തതാക്കണം, അവളുടെ പിരികം പഠിക്കണം, അവൾക്ക് ചുണ്ടിൽ ചായം തേപ്പിക്കണം, അരമുതൽ തായോട്ട് കീറുന്ന ചുരിദാർ ഇടിച്ചു കൊണ്ടടക്കണം. കാരണം അവൻ ഭൗതികവാദി, പെൺകുട്ടി ഒരു ദീനി ചിട്ടയുള്ളവർ. എത്ര എത്ര പെൺമക്കളെ ജീവിതമാ ഈ രീതിയിലുള്ള, അല്ലെങ്കിൽ അള്ളാന്റെ ദീനിനെ നെഞ്ചോട് ചേർക്കാത്ത ആൺമക്കളെ കൊണ്ട് നശിച്ചു പോയത്. അവന്റെ ലക്ഷ്യം കുടുംബക്കാരുടെ ഇടയിൽ കൊണ്ടടക്കണം, നാലാള് നോക്കിയിട്ട് എനിക്ക് വലിയതാ കിട്ടിയത് എന്ന് പറയണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ട് നടന്നാലേ ഞാനൊരു ഭൗതികവാദിയാവൂ, ഞാനൊരു വലിയ മതനിരപേക്ഷനാകൂ എന്ന ചിന്തയാണെങ്കിൽ ശരി. അനീതി കാണിക്കല്ലേ വാപ്പാരെ, അനീതി കാണിക്കല്ലേ ചെറുപ്പക്കാരാ, അനീതി കാണിക്കല്ലേ പെൺമക്കളുള്ള വാപ്പാരെ. കാരണം ഒരു കുടുംബം നശിച്ചാൽ നാളെ റബ്ബിന്റെ മുൻപിൽ ഒരു ഇബാദത്ത് പോലും പടച്ചോൻ സ്വീകരിക്കൂല. അതുകൊണ്ട് തന്നെയാണ് ദീനല്ലാത്ത എന്തെങ്കിലും ഒരു മറ, എന്തെങ്കിലും ഒരു ചതി രക്ഷിതാക്കൾ വിവാഹ ആലോചനയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ മാതാപിതാക്കൾ കുറ്റവാളികളാ. അവരല്ലാന്റെ അടുത്ത് കുറ്റക്കാരായി മാറും. അതുകൊണ്ടാ ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തിയതും, ഇദാ ജാഅത്തുക്കും, നിങ്ങൾ അടുത്തേക്ക് ഒരാൾ വന്നു, അതാണാവട്ടെ പെണ്ണാവട്ടെ മകനാവട്ടെ മകളാവട്ടെ കുടുംബത്തിൽ ആരെങ്കിലും ആവട്ടെ, ആലോചനയായിട്ടാ വന്നത്. മൻ തർലൗന ദീനിഹി വഖുലുഖിഹി, അവന്റെ ദീനിലും നിങ്ങൾക്ക് തൃപ്തിയുണ്ട്, അവന്റെ സ്വഭാവത്തിലും നിങ്ങൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ ഫസവ്വിസൂഹു, നിങ്ങൾ അവന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം, നിങ്ങൾ അവന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. അവിടെ മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല എന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ അന്യായം പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത് വിവാഹത്തിന്റെ പേരിലാ. അതിന്റെ പേരിൽ എത്ര കുടുംബങ്ങളാ നശിച്ചോണ്ടിരിക്കുന്നതെന്നറിയോ? ആളുകൾക്ക് ഓരോരുത്തർക്കും ഓരോ പള്ളി എന്ന് ചിന്തിക്കാൻ വകുപ്പുള്ള നമ്മുടെ പ്രദേശത്ത് പോലും ചെറിയ ചെറിയ കാരണങ്ങൾ ഊതിപ്പെരുപ്പിച്ച് പിറ്റേന്ന് തന്നെ ഡൈവോഴ്സ്. എന്തേ കാരണം? മലേഷ്യക്ക് കൊണ്ടുപോയില്ല. എന്തേ കാരണം? കെട്ടുന്നത് വരെ ഗൾഫിൽ ജോലിയുണ്ട്, പിന്നെ നാട്ടിൽ ജോലിക്ക് ശ്രമിക്കുകയാണ്. ഇതൊക്കെയാ പലർക്കും കാരണമെങ്കിൽ ആ അഹങ്കാരത്തിന്റെയും കുലമഹിമയുടെയും തറവാടിത്തത്തിന്റെയും ഭാണ്ഡം പേറുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ആ വാപ്പാന്റെയും ഉമ്മാന്റെയും മക്കളെ ഒന്നും ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഒരിക്കൽ അബൂദറിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, അബൂദറെ, നിന്റെ മനസ്സിൽ ജാഹിലിയത്തുണ്ടെങ്കിൽ, ജാഹിലിയ കാലഘട്ടത്തിലെ ഗോത്രമഹിമ കൊണ്ടും പണം കൊണ്ടും നിറം കൊണ്ടും മനുഷ്യന്മാരെ അളന്നും ചതിച്ചും ജീവിക്കുന്ന ജാഹിലിയത്ത് നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നിന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട അബൂദർറെ എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, വിവാഹ ആലോചനയിൽ നിങ്ങൾ മര്യാദക്കാരാവണം, നിങ്ങൾ ന്യായം ചെയ്യണം. നിങ്ങളുടെ കുടുംബത്തിലേക്ക് പ്രതീക്ഷയോടെ കയറി വന്നൊരാണും പെണ്ണും ഹൃദയം പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ, കരച്ചിലും വേദനയൊക്കെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ തന്നെയാ. പെണ്ണുങ്ങൾക്ക് കരച്ചിലേ ഉള്ളൂ, പെണ്ണുങ്ങൾക്കേ ബേജാറുള്ളൂ എന്നൊന്നും ചിന്തിക്കണ്ട. കാരണം കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി അവനെ വേണ്ടെന്ന് പറഞ്ഞിറങ്ങിപ്പോകുമ്പോഴും വേണ്ടെന്ന് വെക്കുമ്പോഴുമൊക്കെ രണ്ടു കൂട്ടർക്കും വേദന തുല്യമാ. പിന്നെ രണ്ടു കൂട്ടരും സെക്കൻഡാ. പിന്നെ പലരും ആ അന്വേഷണത്തിലും ആലോചനയിലും പിന്നെ യഥാർത്ഥ കാര്യങ്ങളൊന്നും ആർക്കും കേൾക്കണമെന്നുണ്ടാവൂല. അതിന്റെ പിന്നിൽ നിർമ്മിക്കപ്പെട്ടിരുന്ന കെട്ടുകഥകളുടെ ഭാണ്ഡങ്ങൾ അഴിച്ചുവിട്ട് പല കുടുംബങ്ങളും കണ്ണീര് കുടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ റാൻമൂളികളായി കേട്ട് തയമ്പിച്ച ചെവി വെച്ച് നിങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അള്ള പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, നിങ്ങൾ സൂക്ഷിച്ചോ, വലൗ കാഫിറൻ, കാഫിറാണ് നിങ്ങൾക്കെതിരെ പ്രാർത്ഥിച്ചാൽ പോലും ആ വേദനിക്കപ്പെട്ടവന്റെ മനസ്സ് അള്ളാഹുവിന്റെ ഇടയിൽ മറയായി സ്വീകരിക്കപ്പെടില്ല, നേർക്ക് നേരെ പടച്ചോന്റെ അടുത്തേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഇനി ഇതൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നും വേണ്ട, ഒന്നും കല്യാണം നടത്തണ്ട എന്നല്ല. മാനുഷിക പരിഗണന വെച്ച് മാന്യമായ രീതിയിൽ, അതല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെയാണ് ജീവിതത്തിന്റെ ദാമ്പത്യം എന്നൊക്കെ. അങ്ങനെ ബോധ്യപ്പെടുത്തിയും അള്ളാഹുവിനെ ഭയപ്പെട്ടും ജീവിക്കുന്ന കുടുംബമുണ്ടെങ്കിൽ പെണ്ണിന് ദീനുമതി ആണിന് വേണ്ടെന്നല്ല, ആണിന് ദീനുമതി പെണ്ണിനുണ്ടാക്കണം എന്നല്ല. രണ്ടു കൂട്ടർക്കും ദീനുണ്ടാകുമ്പോഴേ ആലോചനയും കുടുംബവും ബന്ധങ്ങളും ഒക്കെ മനോഹരമാകൂ. പിന്നുണ്ടാക്കണം എന്ന് വിചാരിച്ച അതുണ്ടാവൂല മനുഷ്യരെ. അതിനുവേണ്ടി മനസ്സറിഞ്ഞ് പണിയെടുത്തവർക്കല്ലാതെ, റബ്ബിലേക്ക് മനസ്സ് ചേർന്ന് നിന്നവർക്കല്ലാതെ അള്ള മാറ്റം കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഏത് രംഗത്തിടപെടുമ്പോഴും അന്യായമുണ്ട് എങ്കിൽ അന്യായത്തിന് കൂട്ടുനിൽക്കാത്തൊരു മനസ്സ് വിവാഹരംഗത്തൊരു മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കേണ്ടി വരും, ഒരുപാട് കണ്ണീര് നമ്മൾ സാക്ഷിയാവേണ്ടി വരും. അറിഞ്ഞുമറിയാതെയും പല കണ്ണീരിന്റെ പിന്നിലും നമ്മൾ കണക്ക് പറയേണ്ടി വരും. അത് നമ്മളെ നേരെ ഒരു തീജ്വാലയായി പടച്ചോൻ കൊണ്ടുവരുന്നതിന്റെ മുൻപ് അള്ളാന്റെ ദീനിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന മക്കളാക്കാനും കുടുംബാക്കാനും നമ്മൾ പണിയെടുക്കണം. വിദ്യാഭ്യാസമല്ല, തിരിച്ചറിവാണ് വിദ്യാഭ്യാസം എന്ന് ഓരോ കുടുംബത്തെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസിക്കും സാനിയം ബി തഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വൈവാഹിക രംഗത്തുള്ള അന്യായങ്ങളും ആലോചനകളിൽ ചിലർ കാണിക്കുന്ന ചതികളും ഒരുപാട് കുടുംബങ്ങളുടെ സ്വൈര്യവും സമാധാനവും നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയെ ബാധിച്ച മറ്റൊരു മാരക വിപത്താണ് വൈവാഹിക ജീവിതത്തെ വെറുക്കുക എന്നുള്ള ഒരു തിന്മ. വിവാഹമേ വേണ്ടെന്ന് വെച്ച് പഠിക്കണം, ജോലി വാങ്ങണം, അവനെ വീട്ടിലിരുത്തിയിട്ട് ഞാൻ പണിക്ക് പോയിട്ടോനെ നോക്കണം എന്നൊക്കെയുള്ളൊരു മനസ്സും വെച്ച് വൈവാഹിക ജീവിതത്തെ വെറുത്ത് ജീവിക്കുന്ന വലിയ ഒരു പെൺ സമൂഹം ഈ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചില രക്ഷിതാക്കളാവട്ടെ കാര്യമറിയാതെ മക്കളുടെ ആട്ടത്തിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കുകയും ചെയ്യും. റബ്ബ് എന്നെ ഏൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് പഠിപ്പിക്കൽ മാത്രല്ല, ഒരു ജോലി വാങ്ങിക്കൊടുക്കൽ മാത്രല്ല, എനിക്കിന്റെ മകളുണ്ടാവാനുള്ള കാരണം ഞാനൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് ഹലാലായ ബന്ധം നടത്തിയിട്ടാണ് വാപ്പ എന്ന സ്ഥാനത്തേക്ക്, ഉമ്മ എന്ന സ്ഥാനത്തേക്ക് ഞാൻ എത്തിയത്, ഞങ്ങൾ എത്തിയത്. ആ പരിശുദ്ധമാക്കപ്പെട്ട പവിത്ര ബന്ധവും ബർക്കത്തിന്റെ മക്കൾക്കും കിട്ടണം എന്ന് ചിന്തിക്കാത്തതാണ് രക്ഷിതാക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധം. ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ പതിനാറ് തന്നെ പിടിച്ച് കെട്ടിക്കണം എന്നല്ല, നിങ്ങളൊന്നും പെൺകുട്ടികളെ പഠിപ്പിക്കേ ചെയ്യരുതെന്നുമല്ല. മറിച്ചൊരു പെൺകുട്ടിയുടെ വയസ്സറിയിക്കുന്ന കാലം അവളുടെ ജീവിതത്തിലേക്ക് അവളുടെ ശാരീരികവും മാനസികവുമായ പരിപൂർണതയിലേക്ക് അവൾക്കെത്താനുള്ള സൗകര്യം വിവാഹത്തിലൂടെ മാത്രമാണ്. അതല്ലാത്ത ഒരു വഴിയും ഒരാണിനും പെണ്ണിനും ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ ആ പരിപൂർണമായ രീതിയിലേക്ക് ബാധ്യതകളും കടമകളും നിർവഹിക്കപ്പെട്ടുമ്പോ നിർവഹണത്തിലേക്ക് എത്തുമ്പോഴാണ് ജീവിതം കൂടുതൽ മനോഹരമാകുന്നത്. അതുകൊണ്ടാ മനുഷ്യരെ ഈ നാട് ഇത്ര സംരക്ഷിക്കപ്പെടുന്നത്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു നാലഞ്ച് മാസമോ നാലഞ്ച് കൊല്ലമോ എല്ലാവർക്കും ഒരു ഭംഗിയായിരിക്കും ബന്ധപ്പെടാൻ, അല്ലാണ്ട് കൊണ്ടടക്കാൻ. പിന്നീട് അത് കഴിയുമ്പം പലരും ആ പെണ്ണിനെ വേണ്ടാന്ന് വെക്കുകയാണോ? അല്ല. എന്തേ കാരണം? അപ്പോഴേക്കും മക്കളുണ്ടാകും. വാപ്പയുമ്മയും മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും, അവരെ വളർത്താൻ തുടങ്ങും, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ തുടങ്ങും. അപ്പൊ ജീവിതത്തിന്റെ വിവാഹത്തിന്റെ തുടക്കത്തിന് ശേഷം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് മക്കളും കുടുംബവും സ്വപ്നങ്ങളുമാണ്.
അതല്ല കുത്തഴിഞ്ഞ ജീവിതമായിരുന്നെങ്കിലോ? നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കി. കുടുംബമില്ല, മക്കളില്ല, ഭാര്യയല്ല, നയിക്കുന്നതൊക്കെ നമ്മൾ പൊടിച്ചങ്ങോട്ട് തീർക്കും. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ കുടിക്കും, തിന്നും, നാലുകാല തെരുവ് കൂടെ നടക്കണോ ഞാൻ നടക്കും, നാട് കുട്ടിച്ചോറാവും. അതുകൊണ്ട് തന്നെയാണ് എക്കാലഘട്ടത്തിലും ബാധ്യതയെക്കുറിച്ചും കടമയെക്കുറിച്ചും മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അല്ലെങ്കിൽ ബാധ്യതയും കടമയും വെറുത്ത് സ്വവർഗാനുഗ്രഹികളായി സ്വവർഗ അനുഗ്രഹികളായി അവർ മാറിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ സ്വവർഗാനുഗ്രഹികൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര ആണും ആണുമാണെന്നറിയോ, എത്രയെത്ര പെണ്ണും പെൺകുട്ടികളുമാണെന്നറിയോ? കാണുന്നവർക്കതൊരു ഹരം മാത്ര. ആരാന്റെ കുടുംബത്തിൽ നടക്കുന്ന ഒരു വല്ലാത്ത ഹരം പിടിപ്പിച്ച, മുൻപൊക്കെ ചിലർ പറയുന്ന മാതിരി ആരാന്റമ്മക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ശേല് എന്ന് പറയുന്ന ഒരു രീതി മാത്ര. അതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ചകളും അവരുടെ കളികളും ഒക്കെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കും. അതങ്ങനെയാണല്ലോ, ഭ്രാന്തന്മാരെന്ത് ചെയ്താലും നോക്കിക്കാൻ കുറച്ചു കൂട്ടരുണ്ടാവും. എന്ത് വൃത്തികേട് ചെയ്താലും ഉടുത്തയച്ചിട്ട് നടന്നു എന്നവനെ കണ്ടാലും ഒന്ന് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇത്തരത്തിലുള്ള സ്വവർഗാനുഗ്രഹികളെ പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിലെ മുഖ്യധാര ഒരു മാധ്യമവും അതോടൊപ്പം ഒരു സുപ്രസിദ്ധ നടന്മാരും തയ്യാറായി എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ്. അതുകൊണ്ടാണല്ലോ കൊറോണ എന്ന മഹാവിപത്ത് കേരളക്കരയിലേക്ക് വന്നപ്പോ പാത്രം കൊട്ടി കൊറോണയെ തുരത്തിയോടിക്കാമെന്ന് പറഞ്ഞിരുന്ന, തന്റെ ക്യാമറക്ക് മുൻപിലും പിന്നിലും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു മഹാനടൻ, ആ മഹാനടൻ ഇത്തരത്തിലുള്ള പേക്കൂത്തുകളും വൃത്തികേടുകളും സമൂഹത്തിന് മുൻപിൽ കാണിക്കുന്ന ഒരു ഫാസിസ ചിന്താഗതിയുടെ ചാനലും ഫാസിസത്തിന് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ഉന്മൂലനത്തിന് പണിയെടുക്കുന്ന ചാനലും എന്നിട്ട് പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് ആവേശഭരിതനായിട്ട് പറയുന്നു, ഇത്തരത്തിലുള്ള പെണ്ണിനും പെണ്ണിനെയും സ്വവർഗാനുരാഗികളെ അതല്ലെങ്കിൽ ലെസ്ബിയൻ സെക്സുകളെ ഗേ സെക്സുകളെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റും. ഇത്രയും കാലം നാലു വർഷത്തിലധികമായി ആ പെൺകുട്ടികൾ കേരളക്കരയിലുണ്ട്. എവിടെ പോയിരുന്നു സോഷ്യൽ മീഡിയ രാജാക്കന്മാര്, സുപ്രസിദ്ധ നടന്മാര്? ഇതൊക്കെ പറയുമ്പം ചിലര് പറയും അമുസ്ലിമീങ്ങളായ നടന്മാരെ തെരഞ്ഞുപിടിച്ച് ആക്ഷേപിക്കുന്നു. അല്ല, കേരളത്തിലുള്ള മുസ്ലിം പേരുള്ള ഒരു സിനിമാ നടൻ സ്വവർഗരതിക്കാരായ ആണിനെ പറ്റി അവർ സിനിമയിറക്കി. സിനിമയിറക്കിയിട്ട് ഇന്റർസെക്സിനെ വെള്ളപൂശാൻ ശ്രമിച്ചപ്പോ അന്ന് മുസ്ലിം സമൂഹം പറഞ്ഞു, അഭിനയിച്ചത് ഏതെങ്കിലും ഒരു ഇസ്ലാമിന്റെ പേരുള്ളവനായതുകൊണ്ട് അംഗീകരിക്കപ്പെടേണ്ടതല്ല. നിർമ്മിച്ച സംവിധായകൻ പറഞ്ഞു, എന്റെ സിനിമ കണ്ട് പത്ത് ഡൈവോഴ്സ് നടന്നാൽ എന്റെ സിനിമ വലിയ വിജയമാണ്. അത് പറഞ്ഞത് അഭിനയിച്ചതും മുസ്ലിം സമൂഹത്തിലുള്ള ആളുകളായിരുന്നു. ഇങ്ങനെ ലഘൂകരിക്കപ്പെടുന്ന ഇന്റർസെക്സ് ഇത്രയും കാലങ്ങൾക്കിടയിൽ ഇവിടെയുണ്ടായിട്ടും കൂട്ടിക്കൊണ്ടുപോകുന്നതല്ല മാനുഷിക പരിഗണന. മറിച്ച് നമ്മളൊക്കെ പറയാറില്ലേ, ആരാണ്ടമ്മക്ക് ഭ്രാന്തു വന്ന കാണുന്ന രസത്തിൽ എന്തും വിളിച്ചു പറയാമെന്ന് ഒരു നടന്മാരും ചിന്തിക്കേണ്ടതില്ല. ന്യായമുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ടുവരണം കേരളത്തിലെ പത്തൊൻപത് ഗേ കപ്പിളുകളെ. അവസരം കൊടുക്കണം സ്വന്തം കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ.
അവർക്കുള്ള സംരക്ഷണം ഒരുക്കണം. എന്നിട്ട് അവരോട് ബോധ്യപ്പെടുത്തി കൊടുക്കണം, മക്കളെ നിങ്ങൾ ഉണ്ടായത് നിങ്ങൾ അച്ഛൻ വേറൊരു അച്ഛനെ കല്യാണം കഴിച്ചിട്ടല്ല. ആ തിരിച്ചറിവാണ് പ്രകൃതിയുടെ നിയമം. കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം കുടുംബിനികളും എന്റെ വാക്കിനെ അംഗീകരിച്ചു എന്ന് മഹാനടൻ വാചാലപ്പെടുമ്പോഴും കേരളത്തിലെ മുഴുവൻ അമ്മമാരുടെയും മനസ്സൊന്നും ഒരു മഹാനടന് അവകാശപ്പെട്ടതല്ല. അവിടെ തുറന്നു പറഞ്ഞ, ഞാൻ എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ ഒരമ്മയുടെ വേദനയോടൊപ്പമാ കേരളത്തിൽ ഇസ്ലാമിനെ എന്നല്ല മനുഷ്യനെ സ്നേഹിക്കുന്ന ഓരോ കുടുംബങ്ങളും. ഇത്രമാത്രം മൃഗീയമാക്കപ്പെടുന്ന, വികൃതവൽക്കരിക്കപ്പെടുന്ന ഒരു സംസ്കാരം പത്തിരുപതെണ്ണത്തിനൊരു കൂട്ടുകൊണ്ടുപോയിട്ട് അവരെ ഉടുക്കാത്തതും ഉടുത്തതും കാണാത്തതും കണ്ടതും പിടിച്ചതും കെട്ടിപ്പിടിച്ചതും ശരീരത്ത് ഭാഗങ്ങളും അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിയാസങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുമ്പോ ഇതൊക്കെ ഒരു കൃത്യമായ അജണ്ടയാ. കേരളത്തിൽ നിരവധി കപ്പലുകൾ ഉണ്ടായിട്ടും പേരുകൊണ്ട് പർദ്ദ ധരിക്കുന്ന ഒരു പെൺമക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് പർദ്ദയേൽപ്പിച്ച് തുടങ്ങിയ ഒരു ചാനലിന്റെ പരിപാടിക്ക് പിന്നിലും കൃത്യമായ വർഗീയതയുണ്ട്. അത് കണ്ടിരിക്കുന്ന മുസ്ലിം കുടുംബങ്ങൾ പോലും ആലോചിക്കണം, നാളെ ബാധ്യതയും കുടുംബ ബന്ധങ്ങളും വെറുക്കുന്ന ഒരു മക്കളെ വളർന്നു വരാനുള്ള കാരണം ഇത്തരത്തിലുള്ള ആകൃഷ്ടകരാണെങ്കിൽ വേണ്ടെന്ന് വെക്കണം. അതെത്ര ആനന്ദം നൽകുന്നതാണെങ്കിലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവൻ കേരളത്തിൽ ഏത് അവാർഡ് നേടുന്ന പരമോന്നത ബഹുമതി നേടുന്നവനാണെങ്കിലും ശരി, നെല്ലളന്നും പാടം തീറെഴുതിയുമല്ല ഈ ലോകത്ത് പലതും നേടിയെടുക്കേണ്ടത് ആത്മവിശ്വാസം കൊണ്ടും സംസ്കാരം കൊണ്ടുമാണെന്ന് മറ്റുള്ള ആളുകൾ കാണിച്ചു കൊടുത്തത് കണ്ടുപഠിക്കാനെങ്കിലും ക്യാമറന്റെ മുൻപിലും പിന്നിലുമുള്ള അഭിനേതാക്കൾക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയൊരു വാക്ക്, അത്തഅ്തൂനൽ ഫാഹിഷത. ഒരു മുസ്ലിം സമൂഹത്തിന്, ഒരു മുസ്ലിം ബാപ്പാക്ക്, ഒരു മുസ്ലിം ഉമ്മാക്ക് നാളെ പരലോകമുണ്ടെന്നും മരിച്ചാൽ കബറുണ്ടെന്നും കബറെന്ന ലോകത്ത് റബ്ബിന്റെ ചോദ്യമുണ്ടെന്നും ആഹാരമുണ്ടെന്നും അഞ്ചു വക്ത് നമസ്കരിക്കുകയും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച രീതിയിൽ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ മാന്യമായി ജീവിക്കുന്ന കേരളത്തിലെ ഓരോ രക്ഷിതാക്കളും പറയും, കയറ്റില്ല വീട്ടിൽ നിന്ന്. കാരണം ഞങ്ങൾ ഹബീബായ നബിത്തങ്ങളും വിശുദ്ധ ഖുർആനും ലോകത്തെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, അത്തഅ്തൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദി മിനൽ ആലമീൻ. ലോകത്തന്ന് വരെ ഒരു മനുഷ്യനും ചെയ്യാത്ത ആ വൃത്തികേടുകൾ കണ്ടിട്ടുണ്ടോ? പൂവൻ കോഴികൾ അണചേരുന്നത് കണ്ടിട്ടുണ്ടോ അവരെ ജീവിക്കുന്നത്? ആ വൃത്തികേടുകളെ ഒരിക്കലും നിങ്ങൾ സമീപിക്കരുത്. ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. തീർച്ചയായും അതൊരു തെമ്മാടിത്തരമാണ്, അതിര് കടന്ന പണിയാണത്. ആ അതിര് കടന്ന പണിയോടൊപ്പമാണ് വാപ്പയെന്ന ഞാൻ, ഉമ്മയെന്ന എന്റെ ഭാര്യ. കേരളത്തിലെ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒമ്പത് ശതമാനത്തിന്റെയും മനസ്സങ്ങനെയാണെങ്കിൽ ഒരു ശതമാനത്തിന്റെ കയ്യടി നേടാനും കേരളത്തിലുള്ള ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞുപിടിച്ച് കൊണ്ടുവന്ന് കൂട്ടിലടച്ച് ഇസ്ലാമിന്റെ വികൃയ വികൃത മുഖമെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഏത് മഹാനടൻ പണിയെടുത്താലും ശരി, ഒരു വാക്കേ കേരളത്തിലെ കുടുംബങ്ങൾക്ക് പറയാനുള്ളൂ, അത് അവനവന്റെ കീശയിൽ തന്നെ നാലാക്കി മടക്കി വെച്ച് കിട്ടാവുന്ന ചെക്കിന്റെ വലുപ്പവും എണ്ണവും പദവിയും നോക്കി അവനവന്റെ സൗകര്യത്തിന് ജീവിച്ചാ മതി. കേരളീയ സമൂഹത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കേണ്ടതില്ല എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അതിന് പ്രൊമോട്ട് ചെയ്യുന്നവരും കാണാൻ തുറന്നു വെച്ചവരും കണ്ടിരിക്കുന്നവരും ആ ചിന്തയിലേക്ക് എത്തിയാൽ നമുക്ക് തുറന്നു പറയാൻ സാധിക്കും, ഞാൻ ഉണ്ടായതൊരു വിവാഹത്തിലൂടെയാണെങ്കിൽ വിവാഹത്തെ ഞാൻ സ്നേഹിക്കുന്നു. അത് ഇന്റർസെക്സ് അല്ല, L G B T Q അല്ല, മറ്റേതെങ്കിലും ലെസ്ബിയൻസ് അല്ല, ഏതെങ്കിലും തരത്തിലുള്ളതല്ല. ഒരാണൊരു പെണ്ണിനെ മനോഹരമായി ജീവിച്ച് അവരിൽ നിന്നുണ്ടാകുന്ന പുഷ്പങ്ങളായ മക്കളെ എനിക്കല്ല തന്നിട്ടുണ്ട് എങ്കിൽ കുടുംബമാണ്, ബന്ധമാണ് സമൂഹത്തിന്റെയും സാമൂഹികമായ സന്തുലിതതയുടെയും ഏറ്റവും സുരക്ഷിതമായ മാർഗം. ആ തിരിച്ചറിവിലേക്ക് എത്താൻ വേണ്ടി ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. അക്രമികളുടെ ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ ജീവിത സംസ്കാരങ്ങളിൽ നിന്ന് നമ്മളെ നാടും നമ്മളെ മക്കളും ഒക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചോദിച്ചവരുണ്ട്. അസുഖം ബാധിച്ച് വെന്റിലേറ്ററിൽ അടക്കം കിടക്കുന്ന രോഗികൾ, ഏവർക്കും ഹൈറായത് എന്താണോ റബ്ബേ, ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും നീ ആശ്വാസം നൽകണമേ. മരിച്ചുപോയ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും നിന്റെ സ്വർഗത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, കടബാധ്യതയിൽപ്പെട്ടവരുണ്ട്, ഹറാമായ ലോണ് പോലെയുള്ള കാര്യത്തിൽ പെട്ടുപോയവരുണ്ട്. എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഹലാലായ സമ്പാദ്യത്തോടെ ജീവിച്ചു മരിക്കാനും ബാധ്യത തീർക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് നേരായ വഴി കാണാനും സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രമായ ഭൗതികവാദത്തിൽ നിന്നും മക്കൾ രക്ഷപ്പെടാനും വൃത്തികേടിൽ നിന്നും തോന്നിവാസത്തിൽ നിന്നും മീഡിയകളിൽ നിന്നും അതിന് പ്രചരിപ്പിക്കുന്ന പ്രൊമോട്ടർമാരിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കുകയും സംസ്കാര സമ്പന്നമായ ഒരു തലമുറയായി വളരാൻ ഞങ്ങളെ മക്കൾക്കും നാടിനും നീ തൗഫീക്ക് നൽകണമേ. റബ്ബെ, ഗസയിലടക്കം, പ്രത്യേകിച്ച് ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പട്ടിണി കിടക്കുന്ന സാധുക്കളായ മക്കള്, കുടുംബങ്ങള് നാദാ മൃഗീയമായി പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് സമാധാനവും സംരക്ഷണവും നൽകി ആത്യന്തികമായ വിജയം ഓരോ ജനതക്കും നീ പ്രദാനം ചെയ്യണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.